അതിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഹൈപ്പും അനുമോൾക്കുള്ളതാണ്. പക്ഷെ Patta Girls എന്ന് പറഞ്ഞിട്ട് നമ്മളും കുറെ കൊടി പിടിച്ച് നടന്നാൽ ഇതെല്ലാം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കേട്ടിരുന്ന് നമ്മളെ പ്രേക്ഷകരെ ഇങ്ങനെ കൊതിപ്പിച്ചിട്ടുണ്ട്. നമ്മളും കൂടെ പട്ടായയിലേക്ക് പോണ പോലെ ആയിരുന്നു എല്ലാവരും ഇവിടെ പുറത്ത് കിടന്ന് കാട്ടിക്കൂട്ടിട്ടുണ്ട കോലാഹലങ്ങള്. ഹലോ ഗൈസ്, welcome back. ഞാൻ വിപിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ പട്ടായയിലേക്ക് എത്തി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേര് ഒറിജിനൽ Patta Girls, നല്ല അടിപൊളി Patta Girls എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ക്യാപ്ഷനോട് കൂടി രണ്ടുപേര് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ രാവിലെ എഴുന്നേക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. എന്നാൽ Patta Girls എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേര് മാത്രമാണോ? ഒരാളും കൂടി നിങ്ങൾ ഈ ഫ്രെയിമിൽ മിസ് ചെയ്യുന്നില്ലേ? ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരു സന്തോഷമുള്ള ഒരു മിസ്സിംഗ് ആണ്. അത് നന്നായി, വേണ്ട അവർ വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. Patta Girls എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരെല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിച്ചത് ഇവർ രണ്ടുപേരെ മാത്രമല്ല, ഇവർ മൂന്ന് പേരുണ്ട്. അനുമോൾ, ആദില, നോറ. അനുമോളും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ Patta Girls എന്ന് പറഞ്ഞ് ഇവർ വെച്ചിരിക്കുന്ന ഈ പിക്ചർ പൂർണ്ണമാവുള്ളൂ. പക്ഷെ ഇനി അത് നടക്കുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്തായാലും നടക്കരുത്, അത് വേണ്ട എന്ന് തന്നെയാണ് ഭൂരിപക്ഷം പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. എങ്കിൽ പോലും ഒന്നും ബാക്കോട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ Patta Girls എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഏറ്റെടുത്ത ഭയങ്കര ഇമ്പാക്റ്റാണ് ഇവർ മൂന്ന് പേരും കൂടി ഉണ്ടാക്കിയത്. Patta Girls എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫാൻസ് ആയിരുന്നു. അവർക്ക് വേണ്ടി പേജ് ഉണ്ടാക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് വേണ്ടി കമന്റ് ചെയ്യുന്നു, വഴക്കിടുന്നു, എന്തായിരുന്നു അത്രയ്ക്ക് കോളിളക്കങ്ങൾ ഈ Patta Girls അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ വളരെ രസമായിരുന്നു. പക്ഷെ ഒരു ഘട്ടം എത്തിയപ്പോൾ, അവസാന ഘട്ടം എത്തിയപ്പോൾ എന്താ മത്സരത്തിന്റെ ചൂട് തലക്ക് പിടിച്ചിട്ടാണോ, അല്ലെങ്കിൽ മത്സരത്തിന്റെ ആർത്തി തലക്ക് പിടിച്ചിട്ടാണോ, പണത്തിന്റെ ആർത്തി തലക്ക് പിടിച്ചിട്ടാണോ, ഫിനാലിലേക്ക് എത്തണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണോ, എന്തോ നല്ല രീതിയിലുള്ള പണി അനുമോൾക്ക് ഇവർ കൊടുത്തിട്ടുണ്ട്. തന്റെ സുഹൃത്തിനെ ചതിച്ചിട്ട് ആരെ ചതിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കാര്യം സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയിട്ട് അല്ലെങ്കിൽ പിന്നീട് Patta Girls നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഇവരെ ഇഷ്ടപ്പെടുന്ന ഭൂരിപക്ഷ ആൾക്കാരും പറഞ്ഞു ഇനി ഞങ്ങൾക്ക് Patta Girls വേണ്ട, അനുമോള് വേണ്ട, Patta Girls Anumol വേണ്ട എന്ന്. ഒരു തവണ നമുക്ക് ചതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ചതിക്കുഴിയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ നോക്കണ്ടേ. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുമോളെടുത്ത തീരുമാനം നല്ലതാണ്, Patta Girls കൂടെ പോവാതിരിക്കുക. എന്നായാലും ബിഗ് ബോസ് വീടിനകത്ത് വെച്ചിട്ട് ഈ Patta Girls നടത്തിയ ചർച്ചയുണ്ടല്ലോ, നമുക്ക് അവിടെ പോകണം, നമുക്ക് ഇവിടെ പോകണം, നമുക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം, വ്ളോഗ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പ്രേക്ഷകരെ ഇങ്ങനെ കൊതിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചു ഓ പുറത്തിറങ്ങിയിട്ട് ഇവര് Patta Girls എല്ലാവരും കൂടി പട്ടായയിലേക്ക് പോകുന്നു, നമ്മളത് കാണുന്നു, അവര് രസകരമായിട്ടുള്ള അവരുടെ അവിടുത്തെ ലൈഫൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്നു, നമ്മളും കൂടെ പട്ടായയിലേക്ക് പോണ പോലെ ആയിരുന്നു എല്ലാവരും ഇവിടെ പുറത്ത് കിടന്ന് കാട്ടിക്കൂട്ടിട്ടുണ്ട കോലാഹലങ്ങള്. ഇപ്പൊ എന്തായി, രണ്ടുപേരും കൂടി പോയി. പക്ഷെ ഇവർ രണ്ടുപേരും പോയതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ കരുതിയത് എന്താണെന്നറിയോ, രണ്ട് മറ്റു രണ്ടെണ്ണങ്ങളും കൂടെ ഉണ്ടല്ലോ ഇവരുടെ കൂട്ടത്തില്, ഈ പട്ടായ ഗേൾസിന്റെ കൂട്ടത്തില് അനുമോൾ ഒന്ന് ബാക്കോട്ട് പോയി, അവരുടെ ഫ്രണ്ട്ഷിപ്പും അവരുടെ ഒന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞ അനുമോൾ ബാക്കോട്ട് പോയ സമയത്ത് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് കുറെ എണ്ണങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. ഇതില് ആര് വേണമെങ്കിലും ആകാം, ഇവരാര് വേണമെങ്കിലും പട്ടയിലേക്ക് എത്താം എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പട്ടായയിലൊക്കെ പോകുമ്പോ ഇവരൊക്കെ കൂടിയിട്ടായിരിക്കും എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതിനകത്ത് നോറയാണെങ്കിലും റസ്മിനാണെങ്കിലും ദാ ബിൻസി ആണെങ്കിലും ശൈത്യ ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശൈത്യനെ അടുപ്പിക്കില്ലെന്ന് അറിയായിരുന്നു, നല്ല പണി കൊടുത്തല്ലേ, അതുപോട്ടെ. ബാക്കിയുള്ളവരിൽ ആര് വേണമെങ്കിലും പട്ടായ ഗേൾസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ നടന്നില്ല. അനുമോളെ തേച്ച പോലെ ഇവർ രണ്ടുപേരും അവരെയും തേച്ചോ? ആ, എന്തായാലും അവര് പട്ടായ ഗേൾസ് ഒന്നും അല്ലല്ലോ. പട്ടായ ഗേൾസ് അനുമോളും ആദില നോറയാണല്ലോ. അവര് മൂന്ന് പേരാണ് പട്ടാ ഗേൾസ്. പിന്നെ ഇവർ എന്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇപ്പൊ ചോദിക്കും, അവര് കപ്പിൾസ്, അവർക്ക് എന്താ ട്രിപ്പ് പോയാൽ എന്താ, നിങ്ങൾക്ക് എന്താണ് എന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകരെടുത്ത് ഇവർ മൂന്ന് പേരെയാണ്. അപ്പൊ ഇവർക്ക് ക്യാപ്ഷനായിട്ട് പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ ട്രിപ്പ് പോയിരിക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ളത് പറയാം. പിന്നെ അവരുടെ പേജ് അവർക്ക് ഇഷ്ടമുള്ള ക്യാപ്ഷൻ കൊടുക്കുക, അത് അവരുടെ ഇഷ്ടം എന്ന് കരുതിക്കൊണ്ട് പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞാൽ നമ്മളും കുറെ കൊടി പിടിച്ച് നടന്നതാണ് പട്ടാ ഗേൾസ് പട്ടാ ഗേൾസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിൽ ഒരാളില്ലെങ്കിൽ അതെങ്ങനെ പട്ടാ ഗേൾസ് ഗ്യാങ് ആകും? ഇവർ രണ്ടുപേരും കപ്പിളല്ലേ, ഇവർ രണ്ടുപേരും പാർട്ട്നേഴ്സ് അല്ലേ? അപ്പോ പിന്നെ ഇവർ രണ്ടുപേരും പോയിരിക്കുന്നു. അതിൽ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇതിന് അർഹതയുണ്ടോ? ഈ പട്ടാ ഗേൾസ് ഇത്ര സ്ട്രോങ് ആയത് അനുമോളും കൂടി ഉള്ളത് കൊണ്ടാണ് പട്ടാ ഗേൾസ് ഇത്ര സ്ട്രോങ് ആയിട്ട് നമ്മൾ പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുത്തത്. അവരുടെ ഓരോ കളി, ചിരി, വർത്തമാനം, അവരുടെ വിശേഷങ്ങൾ, അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ്, ഇതെല്ലാം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കേട്ടിരുന്ന് ഉം പുറത്തിറങ്ങിയിട്ടൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഞങ്ങൾ പട്ടാ ഗേൾസ് തായ്ലൻഡിലെത്തി അല്ലെങ്കിൽ പട്ടായയിലെത്തി എന്ന് പറഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അത് ശരിയാവും. അവർക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. പക്ഷെ നിങ്ങൾ പട്ടായ ഗേൾസ് അല്ല. പട്ടായ ഗേൾസ് വേണമെങ്കിൽ അതിൽ അനുമോളും കൂടി വേണം. അനുമോൾ ഇല്ലാത്തടത്തോളം കാലം അല്ലെങ്കിൽ അനുമോൾ കൂടാത്തടത്തോളം കാലം പട്ടാ ഗേൾസ് ഇല്ല, അത് ചത്തു ഇല്ല കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർക്ക് എന്താ വട്ടാണോ, അവരെന്ത് വേണമെങ്കിലും കാണിക്കട്ടെ എന്ന്. പക്ഷെ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞിട്ട് നമ്മളും കുറെ കൊടി പിടിച്ച് നടന്നല്ലേ. അപ്പൊ ഇവർ രണ്ടാളും കൂടി മാത്രം പോയിട്ട് പട്ടാ ഗേൾസ് തായ്ലൻഡിൽ സോറി പട്ടായിലെത്തി എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോ നമുക്ക് ചുമ്മാ കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ? എന്നാലും ഇവർ അനുമോളെ തേച്ച പോലെ തന്നെ നോറേനെയും റസ്മിനെ ഒക്കെ തേച്ചുട്ടാ. അവരിപ്പോ മറ്റേ പെങ്കൊച്ചുണ്ടല്ലോ, അതിന്റെ പേരെന്താ, റെന. റെനയുടെ വീട്ടിൽ പോയി ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്നത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ഓ പട്ടാ ഗേൾസ് ഇവരൊക്കെ ഒരു സെറ്റാ, ഇനി ഇവര് പട്ടാ ഗേൾസ് പുതിയ പട്ടാ ഗേൾസ് അവര് ഉണ്ടാക്കി, ഇനി ഇവരെല്ലാരും കൂടി ആയിരിക്കും പട്ടായിലേക്ക് പോകുന്നേ. പട്ടായി പോകുന്ന എനിക്കറിയായിരുന്നു. അപ്പൊ ഇങ്ങനെ ആയിരിക്കും എന്നാണ് കരുതിയത്. അവിടെയും ഒരു തേപ്പ് കിട്ടി. പിന്നെ അവരായി അവരുടെ പാടായി, അവരെന്തായാലും കാണിക്കട്ടെ. അവരുടെ ഇൻസ്റ്റഗ്രാം, അവരുടെ ഫോട്ടോ, അവരുടെ ഇന്റർനെറ്റ്, അവരുടെ ഡേറ്റ അവർ ചാർജ് ചെയ്ത് അവരിഷ്ടമുള്ള രീതിയിൽ ക്യാപ്ഷൻ കൊടുത്ത് കൊടുക്കുന്നു. പക്ഷെ പട്ടാ ഗേൾസ് എന്നുള്ള പേര് ഇത്രയ്ക്ക് ഹൈലൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഹൈപ്പും അനുമോൾക്കുള്ളതാണ്. അത് നിങ്ങൾ ചുമ്മാ അടിച്ചെടുക്കാൻ നിൽക്കണ്ട. പട്ടാ ഗേൾസ് ഇല്ല. അതെന്തോ ആവട്ടെ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും.